പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങ് ഇറങ്ങി വെക്കുന്നുണ്ട്. നമ്മൾ ആദ്യം പൈപ്പിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിൽക്കുന്നത്, ആദ്യമുണ്ട് ഇങ്ങനെ ഓടി വരുന്നത്. കൃതു ബൈക്കിട്ട് ഓടുന്നെന്നും പറഞ്ഞിട്ട് ഓടി വന്നാട്ടോ. അന്നേരം തന്നെ കൃതു എന്നോട് വന്നിട്ട് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ അടിച്ചെന്നും പറഞ്ഞിട്ടുള്ള കുലുമാരൻ എല്ലാവരും വണ്ടീൻ്റെ മുമ്പ് പോയിട്ട് ഇങ്ങനെ കളിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു എന്നാ വണ്ടിയും കൈ തന്നേന്ന്. അന്നേരം കൃതു പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഓ വണ്ടിയൊക്കെ കേൾക്കാം. അന്നേരം എല്ലാവരും കൂടി പറഞ്ഞു ഓ സെറ്റ് വണ്ടിയാകാന്ന്. അങ്ങനെ ഞാനെന്താക്കി ഒരു വീഡിയോ എടുത്ത് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഇവിടെ നമ്മളെ കമ്പി ഉണ്ടല്ലോ, കമ്പി ഉരയ്ക്കാൻ അത്ര വേണ്ടിയിട്ട് ഞാൻ ആദ്യനോട് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ നീ ഒന്ന് ഉരച്ചാളെന്ന് പറഞ്ഞപ്പം പറഞ്ഞു ഇത് നാലഞ്ച് ദിവസം ആയല്ലോ ഇതിങ്ങനെ ഓട്ടിക്കൊണ്ട് വെക്കുന്നത്, ഇത് ഇതുവരെ ഉരച്ച് കഴിഞ്ഞിട്ടില്ലേന്ന്. അങ്ങനെ കുറച്ച് നേരം മൂപ്പർ അതിൻ്റെ അടുത്ത് പോയി ഉരയ്ക്കാൻ വേണ്ടിയിട്ട് ഇന്നേരം നമ്മളെ കൃതുവും കൂടിയും പോകുന്നത്. കൃതു പോയിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട് ഇത് നാലഞ്ച് ദിവസമായി ആബി തന്നെ ഉരച്ചോണ്ട് നിൽക്കുന്നതെന്ന്. ഞാൻ പറഞ്ഞു നീയും ഉരച്ചോന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി ഒരു കത്തിയെടുത്തിട്ട് നന്നായിട്ട് ഉരയ്ക്കാൻ വേണ്ടി തുടങ്ങിട്ടോ. ആ ഉരയ്ക്കുന്ന സമയത്ത് ഒരാൾ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് എൻ്റെ ബീച്ചിൽ കൊണ്ടുവന്ന് വെച്ചപ്പോൾ ഞാൻ അന്നേരം തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ബീച്ചിലൊന്നും കൊണ്ടുപോകാൻ കഴിയില്ല എന്ന്. അങ്ങനെ ആദ്യം ഉരയ്ക്കുന്നിടത്ത് നാടെ ഇട്ടേച്ചിട്ട് പറഞ്ഞാൽ ചോറ് എന്നാ വിളിക്കുന്നതെന്ന് പറഞ്ഞ് നേരെ ചോറ് എന്നാ വണ്ടി പോയിട്ടോ. ഇവരെല്ലാവരും ഉച്ചക്ക് നന്നായിട്ട് നല്ലോണം തട്ടുന്ന സമയത്ത് ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി കൈ തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ബീച്ചിൽ കൊണ്ടുപോകുന്നു. അങ്ങനെയെല്ലാം കൂടി ചോറൊക്കെ തിന്ന് കഴിഞ്ഞാലുണ്ട് എൻ്റെ മക്കളെ തിന്നലൊക്കെ ഭയങ്കര സ്പീഡാക്കിട്ടോ. അന്നേരം കൃതു സത്യം എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഓ സത്യ ട്രെയിൻ കൂട്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ വില കാര്യം എന്ന് വെച്ചിട്ടുണ്ട് വണ്ടി കാണുന്നിടത്ത് പോയി സോപ്പിട്ടിട്ട് നന്നായിട്ടുണ്ട് ആര് കളിക്കുന്നു നമ്മളെ കൃതു ആയ്മന്ന് ഇങ്ങനെ കളിക്കുന്നുട്ടോ. പിന്നെ നമ്മളെ ഫാത്തിമ ഉണ്ട് അവിടെ ഇങ്ങനെ ഇരിക്കുന്നു. ഇരിക്കുന്ന കണ്ടപ്പം തന്നെ ഫാത്തിമക്ക് തോന്നി കറങ്ങൽ കണ്ടായിരുന്നാൽ ഞാനും കൂടി ഇങ്ങ് ഇറങ്ങാമെന്ന്. അതാ ഫാത്തിമ അത് ഇറങ്ങാൻ വേണ്ടി പോകുന്നുട്ടോ. അയിമെന്ന് ഇറങ്ങാൻ വേണ്ടി ഓളെടുത്ത റിസ്ക് കണ്ടില്ലേ, ഷൂ ഒക്കെ ഇട്ടിട്ട് ഒരാളുണ്ട് എന്നെ കുളിപ്പിക്കുന്നതിനോട്ട് നന്നായിട്ട് വണ്ടി ഇങ്ങനെ വെള്ളം ഇങ്ങനെ വാർന്ന് കുളിപ്പിക്കുന്നു. മൂപ്പർ ഡ്രസ്സൊക്കെ ഇങ്ങനെ ഇതാക്കിയിട്ട് ഇങ്ങനെ കളിക്കുന്നുണ്ടില്ലേ, ഭയങ്കര രസമാട്ടോ കുട്ടികളെ കളി കാണാൻ. അങ്ങനെയെല്ലാം കൂടി പൈപ്പിട്ടോട്ട് പോയിട്ട് കളിക്കുന്ന സമയത്ത് പിന്നെ നോക്കുന്ന സമയത്തുണ്ട് വണ്ടീന് എന്താ മൊഞ്ച്, ഇങ്ങനൊന്നല്ല അതിന് എൻ്റെ വണ്ടി വെറുതെ കുളിപ്പിച്ച് സുന്ദരനാക്കി എന്ന് പറഞ്ഞൊരവസ്ഥയാക്കി. സോപ്പിൻ്റെ വെള്ളം പോയി നോക്ക്, വെള്ളം ഇതെത്രയാണ് പോയത്. അങ്ങനെ വണ്ടി തുടയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഷാൾ എടുത്തിട്ട് നല്ല പുതിയ ഷാൾ തന്നെ എടുത്തിട്ട് തുടയ്ക്കണമെന്ന് പറഞ്ഞിട്ട് ഇവളിങ്ങനെ കരയുന്നത്. ഞാൻ പറഞ്ഞു തുടയ്ക്കൊന്നും വേണ്ടാന്ന്. അന്നേരം ആദ്യം ഉണ്ട് പിടിച്ചു വലിക്കുന്നത്, ഇതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞ്. ഒരാളുടെ ടയറ് കറുത്ത ടയറുണ്ട് വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടിട്ട് നൂറ് ശതമാനം ഉറപ്പ് നിങ്ങൾക്കൊക്കെ ബോറടിച്ചിട്ടുണ്ടാവും. ഇവനുണ്ട് ആ പൈപ്പിൻ്റെ തൊട്ട് പോയിട്ട് നന്നായിട്ട് തുണി എടുത്തിട്ട് തുടയ്ക്കാൻ വേണ്ടിയിട്ട് വരുന്നത്. അപ്പം ബോറടിച്ച വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ലൈക്കൊക്കെ അങ്ങ് അടിക്കുക. പിന്നെ എന്താക്കുക, നിങ്ങൾ ഇതേമാതിരി വീഡിയോകൾ നിങ്ങൾ യൂട്യൂബിലിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, അത് നിങ്ങളെ ഫാമിലിയൊക്കെ നമുക്കും കാണാമല്ലോ. ഇതാണ് നമ്മളെ ശനി ഞായറായിട്ടുള്ള അവസ്ഥകൾ കേട്ടോ. ഇത് ശനിയാഴ്ച എടുത്ത വീഡിയോ ആണ്, ശനിയാഴ്ചത്തെ. അപ്പം എല്ലാം കൂടി മൂപ്പർ എന്താണ് വണ്ടി കയ്യാനോട്ട് ചെരുപ്പും കാകുന്നത്. അപ്പം ഞാനെന്താക്കാണ് ഇവിടുന്ന് പോവുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് എന്താ കാണാം.